ഹലോ, ഞങ്ങള് ഓണത്തിന് ഡ്രസ്സ് എടുക്കാൻ പോവാണ് കേട്ടോ. അപ്പൊ അതായിട്ടുള്ള വിശേഷങ്ങൾ വഴിയെ കാണാം. എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണണം കേട്ടോ. ടാറ്റാ.
അപ്പൊ ദേ തുമ്പിക്കുട്ടിയൊക്കെ പോവാനായിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അവക്കായിരുന്നു ഏറ്റവും കൂടുതൽ ഉത്സാഹം. ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാൽ തുമ്പിക്കുട്ടിക്ക് അപ്പ വണ്ടി കയറണം, അതാണ് കേട്ടോ ഇപ്പൊ ആഗ്രഹം. വീടിന്റെ ഉള്ളിൽ ഇരിക്കുന്നതേ ഇഷ്ടമല്ല. അങ്ങനെ എന്ത് ചെയ്തു, നമ്മള് പോവാണ്. ഏകദേശം ഒരു 5 മണി സമയത്താണ് കേട്ടോ പോകുന്നത്. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇത്ര നേരത്തെ പോകുന്നത്, അല്ലെങ്കിൽ പാതിരാത്രി കളിയായിരിക്കും എപ്പോഴും ഉണ്ടാവുക കേട്ടോ. പിന്നെ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ നേരം ഉണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ അതേ കാറ്റ് കൊണ്ടപ്പോ തന്നെ തുമ്പിമോള് ഉറങ്ങിട്ടോ. പിന്നെ നമ്മള് ഉച്ചക്കൊന്നും ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ നേരെ നമ്മളൊരു ഹോട്ടലിൽ ചെന്നിട്ട് ഫുഡ് കഴിച്ചിട്ട് പർച്ചേസിങ് തുടങ്ങാന്നാണ് ട്ടോ വിചാരിച്ചത്. അപ്പൊ നമ്മൾ അശ്വതിയിലാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ഫുഡാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവിടുത്തെ ഫുഡ്. നല്ല അടിപൊളി ഫുഡാണ്. സുക്രുമണിക്കും ഇവിടുത്തെ ഈ ഒരു വളവ് തിരിയുമ്പോൾ ഇവിടെ കയറണമെന്ന് എപ്പോഴും പറയാറുണ്ട്. അപ്പൊ നമ്മൾ എപ്പോഴും വരാറില്ല, ഇടക്ക് ഇവിടെ വന്നിട്ട് തിന്നാറുണ്ട് കേട്ടോ. നമ്മൾ ഓർഡർ ചെയ്തിട്ട് എന്നിട്ടായിരുന്നു പൊറോട്ടയും ബീഫും ആയിരുന്നു ഓർഡർ ചെയ്തത് കേട്ടോ. അങ്ങനെ എന്ത് ചെയ്തു, തുമ്പിക്കും സുക്രുവിനും ഞാൻ ഓൾറെഡി ഫുഡ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് അവർക്ക് അങ്ങനെ കാര്യമായിട്ടൊന്നും മേടിച്ചില്ല. ഞങ്ങൾ തിന്നതിൽ നിന്ന് കുറച്ച് കൊടുത്തന്നേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ദേ ഫുഡൊക്കെ ഓരോന്നൊക്കെ പറഞ്ഞിങ്ങനെ തിന്നാണ്. തുമ്പിമോൾ എന്തോ ഭാഗ്യം കൊണ്ട് അങ്ങനെ അനങ്ങാണ്ടിരുന്നു, അല്ലെങ്കിൽ ഒട്ടും നമ്മളെ ഭക്ഷണം കഴിപ്പിക്കാറില്ല കേട്ടോ. ഭയങ്കര ചൂടായിരുന്നു കേട്ടോ പൊറോട്ടയ്ക്ക്. നല്ല പതപതാന്നിരിക്കുന്ന പൊറോട്ടയായിരുന്നു. എനിക്ക് ഇവിടുത്തെ പൊറോട്ട ഭയങ്കര ഇഷ്ടമാണ്, ബിരിയാണി ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ബിരിയാണിക്ക് എന്ന് പറയുന്നത് എനിക്ക് കൂടുതൽ ഇഷ്ടം ദമ്മായതുകൊണ്ട് തന്നെ, ദമ്മല്ല കേട്ടോ ഇവിടെ ഇങ്ങനെ വറുത്ത് സെപ്പറേറ്റ് ആയിട്ട് കഷ്ണം ഇടാൻ തോന്നുന്നു, ദമ്മായിട്ടുള്ളതല്ല ഇവിടുത്തെ ബിരിയാണി. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ പൊറോട്ടയാണ് വാങ്ങിച്ചത്. പിന്നെ ബിരിയാണിയൊക്കെ എപ്പോഴും തിന്നാറുള്ളതല്ല, അപ്പൊ ഇത് തിന്നാനായിട്ട് ഞങ്ങൾക്ക് രണ്ടുപേർക്ക് ഇപ്പൊ തോന്നിയത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് ഓർഡർ ചെയ്തു. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അങ്ങനെ സുക്രുവിന് ലൈമ് വേണമെന്ന് പറഞ്ഞിട്ട് ഭയങ്കര വാശിയായിരുന്നു. അങ്ങനെ അവനും ഒരു ലൈമ് പറഞ്ഞേ. അപ്പൊ ലൈമ് അവന് വാങ്ങിച്ചപ്പോൾ സുച്ചേട്ടൻ പെപ്സി ചോദിച്ചപ്പോ അവനത് പെപ്സി വേണം. പിന്നെ ആകെ കൂടെ ഒരു ഇതിൽ എങ്ങനെയൊക്കെയോ കഴിച്ച് തീർത്തുന്നേ ഉള്ളു. പിള്ളേരുള്ളവർക്ക് അറിയാൻ പറ്റുമായിരിക്കും, നമുക്കങ്ങനെ മനസമാധാനമായിട്ട് തിന്നാൻ പറ്റൂല എന്ത് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ. അങ്ങനെ എന്ത് ചെയ്തു, എന്തെങ്കിലുമൊക്കെ കൊടുത്തിട്ട് തുമ്പിനെ അവിടെ ദേ ഇരുത്തിയിട്ടുണ്ട്. എന്താണെന്നറിയില്ല, തുമ്പി ഭയങ്കര കാം ആൻഡ് ക്വയറ്റ് ആയിരുന്നു. അങ്ങനെ ദേ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഞങ്ങക്ക് 2-3 കടയിൽ കയറാനുണ്ട്. പിള്ളേരെ കട എന്ന് പറയുന്നത് ഫസ്റ്റ് ഹഗ്ഗിലാണ് പോവാന്ന് വിചാരിച്ചിട്ടുള്ളത്. പിന്നെന്താ, എല്ലാവർക്കും നോക്കണമെന്നുണ്ട്, പക്ഷെ എവിടം വരെയൊക്കെ നോക്കാൻ പറ്റുമെന്ന് അറിയില്ല. നമ്മ ഓണത്തിനാണല്ലോ ഇങ്ങനെ എല്ലാവർക്കും കൂടെ ഡ്രസ്സ് എടുക്കുക. അങ്ങനെ പോകുമ്പോ തന്നെ നമുക്ക് ഭയങ്കര സന്തോഷമല്ല, അത് കാശുണ്ടെങ്കിലും ഇല്ലെങ്കിലും നമ്മൾ എവിടെന്നെങ്കിലൊക്കെ ഒപ്പിച്ചിട്ട് നമ്മൾ ആ ഒരു ഓണക്കോടി എടുക്കുമ്പോ നമുക്കൊരു പ്രത്യേക ഒരു രസമായിരിക്കും അല്ലെ. അപ്പൊ എല്ലാവരും അങ്ങനെ തന്നെയാണെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ എന്ത് ചെയ്തു, കൈ കഴുകാനായിട്ട് പോയിട്ടുള്ള ഒരു പ്രഹസനങ്ങളാണ് ഈ കാണുന്നത്. നിങ്ങൾ എന്നെ പോലെയാണോ? എനിക്കിങ്ങനെ കൈ കഴുകാനായിട്ട് ഒറ്റക്കാണെങ്കിൽ ഇങ്ങനെ വലിയ കണ്ണാടിയൊക്കെ കാണുമ്പോ ഇങ്ങനെ ഒരു ഭ്രാന്തൊക്കെ ഉണ്ട് കേട്ടോ. ഫോണൊക്കെ എടുത്തിട്ട് ഇങ്ങനെ, പിന്നെ യൂട്യൂബ് നമ്മ വീഡിയോ ഇടുന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് നമ്മളിങ്ങനെ ഈ ഫോണും കൊണ്ട് എപ്പോഴും നടപ്പായിരിക്കുമല്ലോ. അങ്ങനെ എന്ത് ചെയ്തു, പിള്ളേർ രണ്ടുപേരെ സുചേട്ടനാണ് നോക്കുന്നത്. അപ്പോഴേക്കും ഞാൻ ചെന്നപ്പോ സുചേട്ടനും സുക്രുവും കൂടെ കൈ കഴുകാനായിട്ട് പോയിട്ട്. അപ്പൊ ഞങ്ങൾ ഇറങ്ങിയപ്പോ നേരെ മഴയൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ഇറങ്ങിക്കഴിഞ്ഞപ്പോ മഴ നിന്ന് കേട്ടാ.
അപ്പൊ ദേ നമ്മൾ വണ്ടിയുടെ അടുത്തേക്ക് പോവാണ്. നേരെ നമ്മൾ ഫസ്റ്റ് ഹഗ്ഗിലോട്ടാണ് കേട്ടോ പോകുന്നത്. ഫസ്റ്റ് ഹഗ്ഗിലേക്ക് പോണ വഴി തന്നെ ഇത് കണ്ടില്ല, ഭയങ്കരമായിട്ട് നമ്മൾ കൂടുതൽ കർണകി ഫ്ലവേഴ്സിലാണ് കൊടുങ്ങല്ലൂർ കൂടുതൽ ഇങ്ങനെ ബൾക്കായിട്ട് പൂക്കൾ ഉണ്ടാവാറുള്ളത്. പക്ഷെ ഇപ്പോ കുറെ പാർട്ടീസ് വന്നിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ഒരുപാട് സ്ഥലമൊക്കെ ഇങ്ങനെ റെന്റിന് എടുത്തിട്ട് അവിടെ നിറയെ ഇങ്ങനെ പൂക്കളൊക്കെ വിരിച്ചിട്ടിരിക്കുകയാണ്. കൊടുങ്ങല്ലൂർ അല്ലെങ്കിലും എപ്പോഴും ഓണായിരിക്കും. ഞാൻ എപ്പോഴും എൻ്റെ വീഡിയോസിൽ പറയാറില്ല, എപ്പോഴും ലൈറ്റിങ്ങും കാര്യങ്ങളെല്ലാം കൊണ്ടും ഭയങ്കര വൈബായിരിക്കും കൊടുങ്ങല്ലൂർ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. നമുക്കിപ്പോ ഓണത്തിന് ഏത് ഭയങ്കര കൊട്ടാരത്തിൽ നിന്ന് ഡ്രസ്സ് എടുത്താലും നമുക്ക് കൊടുങ്ങല്ലൂരിൽ നിന്ന് എടുക്കുന്ന ആ ഒരു രസം കിട്ടൂല കേട്ടോ. എനിക്ക് മാത്രമല്ല, കൊടുങ്ങല്ലൂർക്കാർക്ക് മിക്കവർക്കും അങ്ങനെയായിരിക്കും. കൊടുങ്ങല്ലൂർ എന്ന് പറയുമ്പോൾ ഒരു പ്രത്യേക ഒരു സംഭവം തന്നെയാണ്. അങ്ങനത്തെ നമ്മുടെ ഫസ്റ്റ് ഹഗിലോട്ട് എത്തി. നമ്മുടെ കൊടുങ്ങല്ലൂർ അമ്പലത്തിന്റെ ഫ്രണ്ടിൽ തന്നെ ഉള്ള ഒരു ഇതാണ്. സൈഡിലോട്ട് റൈറ്റ് സൈഡിലോട്ട് തിരിയുമ്പോൾ തന്നെ ഉള്ളതാണ് കേട്ടോ. അപ്പൊ പിള്ളേരേതായ ഒരുപാട് കളക്ഷൻസ് അവിടെ ഉണ്ട്. ഞാൻ ഇതിനു മുന്നേ വീഡിയോസോ ഷോർട്സോ ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. പിന്നെ ഞാൻ അന്ന് വന്നപ്പോൾ മാറ്റി വെക്കാൻ പറഞ്ഞൊരു ഡ്രസ്സാണ് കേട്ടോ ഇത്. പക്ഷേ സുചേട്ടന് തീരെ ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അതെടുത്തില്ല. പിന്നെ അതേ തുമ്പിക്ക് ഡ്രസ്സുകളൊക്കെ നോക്കുന്നുണ്ട്. എന്തൊക്കെ എടുത്തു, എങ്ങനെയൊക്കെ എടുത്തു എന്നുള്ള വീഡിയോ ഞാൻ സെപ്പറേറ്റ് ആയിട്ട് ഇടാം കേട്ടോ. അപ്പൊ ഓരോ ഡ്രസ്സൊക്കെ ഇങ്ങനെ സുക്രൂനും തുമ്പിക്കൊക്കെ ഇട്ട് നോക്കുന്നുണ്ട്. തുമ്പിക്ക് ആ ഒരു വലിയ ജീപ്പിൽ തുമ്പിനെ ഇരുത്തി. അപ്പൊ തുമ്പി പിന്നെ അവിടെ ഭയങ്കര കംഫർട്ടായി. പിന്നെ കുറെ പേര് കളിക്കാനൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ട് ശല്യമൊന്നും ഉണ്ടാക്കിയില്ല കേട്ടോ. പിന്നെ അവിടുത്തെ പയ്യന്മാരൊക്കെ ആയിട്ട് നമ്മൾ ഭയങ്കര കമ്പനിയാണ്. പിന്നെ നമ്മൾ ഇത്ര ഇതെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു പ്രിവിലേജ് കാർഡ് കിട്ടും. പിന്നെ ഡിസ്കൗണ്ട് ആണ്. വെറുതെ വലിയ കാര്യമായിട്ടൊന്നുമില്ലെങ്കിൽ ആ ഒരു കാർഡൊക്കെ കിട്ടും. അങ്ങനെ അവർക്ക് എടുത്തതിന് ശേഷം സുചേട്ടൻ അപ്പുറത്തെ കടയിൽ നിന്ന് ഓറഞ്ചിൽ നിന്ന് ഒരു ജീൻസ് എടുക്കാന്ന് വിചാരിച്ചു. അങ്ങനെ ദേ ജീൻസ് എടുക്കാൻ ട്രയലൊക്കെ ചെയ്ത് അത് ഒരെണ്ണം ഇഷ്ടപ്പെട്ട്. വലിയ കാര്യമായിട്ട് നമ്മളൊക്കെ ബോറടിക്കേണ്ടി പറ്റില്ല, സോറി നിൽക്കേണ്ടി വന്നില്ല. സുചേട്ടൻ പെട്ടെന്ന് തന്നെ എടുത്തിട്ടാ. അങ്ങനെ ദേ നമ്മുടെ കർണകി ഫ്ലവേഴ്സിന്റെ ഫ്ലവേഴ്സ് ഉള്ളത് ഈ ഒരു ഭാഗത്താണ്. അപ്പൊ അതും ജസ്റ്റ് ഒന്ന് വീഡിയോസ് എടുക്കാനായിട്ട് സുചേട്ടൻ പറഞ്ഞു, നീ എന്തായാലും വീഡിയോ എടുക്കണല്ലേ, അപ്പൊ ഇതൊക്കെ ഒന്ന് വീഡിയോ എടുത്തോന്ന് പറഞ്ഞിട്ട് അങ്ങനെ വന്ന് എടുത്തതാണ് കേട്ടോ. അല്ലാണ്ട് നമ്മിപ്പോ പൂക്കളൊന്നും മേടിക്കുന്നില്ല. കുറേ ജെണ്ടുമല്ലിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ദേ നമ്മുടെ അമ്പലത്തിന്റെ ഫ്രണ്ടിൽ കൂടെയാണ് കേട്ടോ ഈ പോകുന്നത്. പിന്നെ നമ്മള് അരവിന്ദിലേക്കാണ് പോയത്. അരവിന്ദിന്ന് നമ്മള് എന്തിട്ടാ കുറച്ച് സാരി സുചേട്ടൻ്റെ അമ്മയ്ക്കും എൻ്റെ അമ്മയ്ക്കും സാരി എടുക്കാനായിട്ട് വന്നതാണ് കേട്ടോ.
അങ്ങനെ നമ്മുടെ പുല്ലൂറ്റത്തൊക്കെ അമ്മയ്ക്ക് ഒരു സാരി എടുത്തേ. എൻ്റെ അമ്മയ്ക്ക് ഞാൻ എടുത്തില്ല കേട്ടോ, കാരണം അമ്മനെയും കൊണ്ട് വന്നിട്ട് എടുക്കാന്ന് വിചാരിച്ചു. ഇനി എങ്ങനെ അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ എന്ന് വെച്ചിട്ട്. പിന്നെ സുചേട്ടൻ്റെ അമ്മയ്ക്ക് അങ്ങനെ വന്നെടുക്കാനായിട്ടൊന്നും വയ്യാത്തോണ്ട് തന്നെ നമ്മൾ അത് ഒരെണ്ണം എടുത്തോണ്ട് പോയിട്ടോ. അങ്ങനെ ദേ സാരിയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ച് നോക്കുകയാണ്. അതായത് ഈ ഒരു ബ്ലൂ കളറാണ് കേട്ടോ നമ്മൾ എടുത്ത് നോക്കിയത്. നമുക്ക് ആ യെല്ലോം ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു, പക്ഷെ എല്ലാം കൊണ്ടും നമുക്ക് ആ ഒരു ബ്ലൂ കളറാണ് ഇഷ്ടപ്പെട്ടത്. അങ്ങനെ ആ ഒരു ബ്ലൂ കളർ എടുത്തിട്ട് അപ്പൊ ദേ എന്റെ മേലെ ഇങ്ങനെ സാരിയൊക്കെ വെച്ച് നോക്കി സൂചിച്ചേട്ടൻ ഇങ്ങനെ അവലോകനം ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുപോലെ ആ ഒരു ബ്ലൂ കളർ ഇഷ്ടപ്പെട്ടു. പിന്നെ ഇത് ഇങ്ങനത്തെ ഒരു കരിങ്കാപ്പിയൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ നമുക്കുള്ള മോഡലായതുകൊണ്ട് തന്നെ ഞങ്ങൾ അത് എടുത്തില്ല. പിന്നെ നേരെ ഒരു തോർത്തുമുണ്ടും കൂടി എടുത്തെന്ന് തോന്നുന്നു. പിന്നെ നേരെ വന്നിട്ട് നമ്മൾ എന്ത് ചെയ്തു,
എന്നിട്ടാണ് അവിടെ നിന്ന് പാക്കിംഗ് ഒക്കെ ചെയ്ത് പോന്നു കേട്ടോ. അങ്ങനെ നമ്മൾ നേരെ പോയത് എവിടേക്കാ? നേരെ പോയത് നമ്മൾ ലാമറിലോട്ടാണ്. എനിക്കൊരു ഡ്രസ്സ് എടുക്കണമല്ലോ, അപ്പൊ അതുകൊണ്ട് അങ്ങോട്ടാണ് കേട്ടോ പോയത്. ഞാൻ ഒരെണ്ണം ഡിസ്പ്ലേ കണ്ടിട്ട് നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇത് അതുണ്ടെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് കേട്ടോ ഞാൻ പോയത്. പുറത്തുനിന്നൊക്കെ നോക്കുമ്പോൾ വമ്പൻ സെറ്റപ്പാണ് കേട്ടോ, ഭയങ്കര ഡിസ്പ്ലേയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പൊ അത് കണ്ടിട്ട് നമ്മൾ പോയതാണ്. പക്ഷേ ഇല്ലേ, അവിടുത്തെ പറയാതിരിക്കാൻ പറ്റാത്തൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര വൈബാണ് കേട്ടോ അതിന്റെ ഉള്ളിൽ. കാരണം അവിടുത്തെ സ്റ്റാഫുകളും കാര്യങ്ങളും നല്ല ജോളിയായിട്ട് നമുക്ക് അവിടെ കുറേ നേരം സ്പെൻഡ് ചെയ്യാൻ പറ്റും. ഞങ്ങൾ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നും എടുത്തില്ല, കാരണം ഞങ്ങൾക്ക് അവിടെ നിന്നൊന്നും ഇഷ്ടപ്പെട്ടില്ല. എങ്കിലും ദേ സൂചേട്ടൻ ആ വണ്ടിയുടെ ഷോറൂം ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അവിടുത്തെ ഒരു കുട്ടി വണ്ടി വേണമെന്ന് പറഞ്ഞു. പിന്നെ തുമ്പിമോളെയൊക്കെ എടുത്തെടുക്കുന്നുണ്ട്. നമുക്ക് എന്തെങ്കിലും എടുക്കാണ്ട് പോരാനും പറ്റൂല, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയിരുന്നു കേട്ടോ. അവിടുത്തെ ഭയങ്കര ഒരു വൈബായിരുന്നു. അപ്പത്തെ പിള്ളേര് ഹായ് ഒക്കെ തരാണ്. ഞാൻ കയ്യോടെ തന്നെ ഫോണിൽ എന്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നു കേട്ടോ കാണുന്നത്. ഞങ്ങൾ ഇറങ്ങാൻ പോണ നേരത്ത് മഴ പെയ്തപ്പോ ഞങ്ങൾ കുറച്ച് നേരം അതിന്റെ ഉള്ളിൽ പോസ്റ്റ് ആയിട്ടോ. എനിക്ക് ഡ്രസ്സൊന്നും എടുത്തില്ല കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ അത് അപ്പുറത്തെ കടയിൽ നിന്ന് തന്നെ ഒരു തണ്ണിമത്തൻ ജ്യൂസ് കഴിച്ചു. വെറുതെ ആവശ്യമില്ലാണ്ട് കഴിച്ചതാണ്, ഞാൻ പറഞ്ഞാണ് കഴിക്കേണ്ടത്. പക്ഷെ സൂചേട്ടന് വെള്ളം കുടിക്കണം എന്ന് പറഞ്ഞപ്പോ ആ എന്നാ നമുക്ക് കഴിക്കാന്ന് വെച്ചു. പക്ഷെ ഭയങ്കര മധുരവും എന്തൊക്കെയോ ഒരു മിന്റും ഇഞ്ചി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ചേർത്തിട്ട് ഭയങ്കര വയറ് കൊളായി തന്നെ പറയാം. വലിയൊരു ടേസ്റ്റ് ഉണ്ടായില്ല. ഞാനൊരു കാഭാഗം കുടിച്ചിട്ട് അത് സൂചേട്ടൻ കഴിച്ചു. സൂചേട്ടൻ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ അത് കഴിച്ചിട്ട്. അങ്ങനെ അത് ആ ഒരു കട എന്ന് പറയണത് ഇങ്ങനെ ഡേറ്റ്സും ചോക്ലേറ്റ്സും ഒക്കെ വിൽക്കണ ഒരു കടയുടെ ഫ്രണ്ടിലായിരുന്നു. നല്ല കടയുടെ ഫ്രണ്ടിലാണ് സുക്രുവിനെ കൊണ്ട് നിർത്തിയിരിക്കുന്നത്. സുക്രു പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് പോരോ, അവനിങ്ങനെ വായിലോട്ട് നോക്കി എവിടെ നിൽക്കണെന്ന്. അപ്പൊ ഒരു പയ്യന് പാവം തോന്നിയിട്ട് അവിടെ നിന്നൊരു എന്തുട്ടാ മിഠായി കൊടുത്തു. മേടിച്ചു കൊടുത്തില്ല കേട്ടോ, കാരണം അവൻ ഒരുപാട് മിഠായി ഇന്ന് തന്നെ തിന്നിട്ടുണ്ട്. അങ്ങനെ ദേ നേരെ ഞങ്ങൾ മഴയൊക്കെ കുറഞ്ഞു വന്നത് സ്മാർട്ട് പോയിന്റ് എന്ന് പറഞ്ഞിട്ടൊരു സൂപ്പർ മാർക്കറ്റിലാണ്. ഞാൻ പറഞ്ഞില്ലേ നേഴ്സറിയിലേക്ക് നമ്മൾ ചോറാണ് കൊടുക്കുന്നത്. അപ്പൊ അവിടുന്ന് ജയ അരി മേടിക്കാനായിട്ട് പോയത്. അപ്പൊ അരിയൊക്കെ മേടിച്ചു, നല്ല ക്വാളിറ്റി ഉള്ള അരി കിട്ടുമല്ലോ എന്ന് വെച്ചിട്ടാണ് കേട്ടോ ഇങ്ങനത്തെ സൂപ്പർ മാർക്കറ്റിൽ പോയത്. അങ്ങനെ നേരെ നമ്മൾ വീട്ടിലോട്ട് പോയിട്ടോ. അപ്പൊ അതാണ് നമ്മുടെ പർച്ചേസിങ് വീഡിയോ. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കും. See you.